Corner kick football സ്വാഗതം. premierleague മാച്ച് വീക്കിന്റെ രണ്ടാമത്തെ വീക്കിൽ സിറ്റിയുടെ പെപ്പിന്റെ സിറ്റിക്ക് ഇന്നലെ ഒരു തോൽവിയാണ് കണ്ടത്. എത്തിഹാദിൽ വെച്ച് നടന്ന മാച്ചിൽ സിറ്റിയെ രണ്ട് സീറോയ്ക്കാണ് തോമസ് ഫ്രാങ്കിന്റെ പുതിയ ന്യൂ ലുക്ക് spures ഇന്നലെ തോൽപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു മാച്ചിൽ arsenal അഞ്ച് സീറോയ്ക്ക് ഒരു ഫൈവ് സ്റ്റാർ പെർഫോമൻസ് ആണ് ലീഡ്സിനെതിരെ ഇന്നലെ നടത്തിയത്. ആദ്യം നമുക്ക് സിറ്റിയുടെ ആ ഒരു മാച്ചിന്റെ പോയിന്റുകൾ കുറിച്ച് പറയാം. ഹുഫ്, വല്ലാത്ത ജാതി പ്രസ്സിങ് മോനെ spures, വല്ലാത്ത ജാതി പെർഫോമൻസ്, തോമസ് ഫ്രാങ്കിന്റെ പെർഫോമൻസ്. ഒരു തോമസ് ഫ്രാങ്കിന്റെ ബ്രെന്റഫോർഡിനെ അറിയാലോ നമുക്ക്, അറ്റാക്കുകളും ലോങ് ബാളുകളും അങ്ങ് പ്രസ്സിങ്ങുകളൊക്കെ അടങ്ങിയ ഒരു തോമസ് ഫ്രാങ്കിന്റെ ബ്രെന്റഫോർഡ്, അതിന്റെ ഒരു പ്രോ എക്സ്പ്രോ എന്ന് വേണം പറയാം, പ്രോ വേണം എന്ന് വേണം പറയാം spures. കാരണം അത്രമാത്രം ഹൈ പ്രസ്സിങ്, അഗ്രസീവായിട്ടുള്ള പ്രസ്സിങ്ങും കൗണ്ടർ അറ്റാക്കുകളും ലോങ് ബാളുകളൊക്കെ കൊണ്ട് ഒരു ന്യൂ ലുക്ക് spures ആയിട്ടാണ് ഇന്നലത്തെ ആ spures എനിക്ക് തോന്നിയത്. സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു സ്ലോപ്പി സിറ്റി, ബിൽഡപ്പിലായിരുന്നാലും പാസിങ്ങിലായിരുന്നാലും ഡിഫൻസിലായിരുന്നാലും ഒരുപോലെ സ്ലോപ്പി സിറ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞു, വോൾസിനെതിരെ സിറ്റിയുടെ ഒരു ഒരു മൈനസ് പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ സ്ലോപ്പിനെസ്, ലേസിനെസ്. ആ ഒരു ബോൾ റിസീവ് ചെയ്യുന്ന സമയത്തും എതിർ ടീമിന്റെ പ്രസ്സിങ് കൂസാതെയുള്ള ഒരു സ്ലോപ്പിനെസ് സിറ്റിയുടെ ആ ഒരു ഭാഗത്തു നിന്ന് ഞാൻ കഴിഞ്ഞ കളിയിൽ ഞാൻ കണ്ടിരുന്നു. അത് ഒഴിവാക്കണമായിരുന്നു എനിക്ക് ഫീൽ ചെയ്തു. അത് ഒഴിവാക്കണമായിരുന്നു സിറ്റി ഇന്നലെ, പക്ഷെ അത് ഒഴിവാക്കിയില്ല. അഗ്രസീവായിട്ടുള്ള സ്പേഴ്സിന്റെ പ്രസ്സിങ്ങിൽ അവർ തളർന്നു തകർന്നു പോയി ഇന്നലെ. കാരണം ഇന്നലെ സ്പേഴ്സിന്റെ തോമസ് ഫ്രാങ്കിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ മാൻ ടു മാൻ മാർക്കിങ്ങും അതുപോലെ തന്നെ അങ്ങ് ചേറി അങ്ങ് കയറി ചെന്ന് പ്രസ് ചെയ്യുന്ന ഒരു സ്പേഴ്സിനെയാണ് ഞാൻ കണ്ടത്. കാരണം നിക്കോ ഗോൺസാലസിനെ പെപ്പെ സാർ മാർക്ക് ചെയ്യുന്നുണ്ട്, റൈൻഡേഴ്സിനെ വിടാതെ പാലീനിയ മാർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ചെർക്കിനെ വാണ്ടവൻ അങ്ങ് സെൻട്രൽ ഹാഫിൽ വരെ കയറി ചെന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്, റീക്കോ ല്യൂയിസിനെ സ്പെൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്, റൊമേരിയോ ഹാളണ്ടിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. എന്റെ മോനെ വല്ലാത്ത ജാതി കളിയായിപ്പോയി. കാരണം നാല് നാല് രണ്ട് എന്നൊരു ഫോർമേഷനിൽ തോമസ് ഫ്രാങ്കിന്റെ spurs ഡിഫൻസീവ് ലൈൻ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അറ്റാക്കിലോട്ട് പോകുമ്പോൾ, ഓൺ the ബാളിലേക്ക് പോകുമ്പോൾ മൂന്ന് മൂന്ന് നാല് എന്നൊരു ഫോർമേഷനിലോട്ട് മാറുന്നുണ്ട്. പെപ്പെ സാറും കൂടെ അറ്റാക്കിലോട്ട് കൂടുന്നുണ്ട്. ആ ഫസ്റ്റത്തെ ഗോൾ കണ്ടില്ലേ? ഫസ്റ്റത്തെ ഗോൾ ഒരു ലോങ് ബാൾ കൂഡോസ് ആണെന്ന് റിസീവ് ചെയ്യുന്നത്, അത് സ്റ്റോൺസിനെ മറികടന്നുകൊണ്ട് റിച്ചാർലിസൺ ആ ഒരു ബോളുമായിട്ട് മുന്നേറുന്നുണ്ട്. ബ്രന്നൻ ജോൺസന്റെ ആ ഒരു കറക്റ്റ് റണ്ണ് അദ്ദേഹം ഇത് ചെയ്യുന്നുണ്ട്, കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ഒരു ക്രോസ് ചെയ്യുന്നുണ്ട്. ബ്രന്നൻ ജോൺസന്റെ ഒരു ബ്രില്യൻ ഫിനിഷിലൂടെ ഒന്നാമത്തെ ഗോൾ വരുന്നുണ്ട്. ഒന്നാമത്തെ തെറ്റ്, അവിടെ തെറ്റ് ഒരുപാട് വന്നു. ആ ലോങ് ബാള് കഴിഞ്ഞ കളിയിൽ കണ്ട ഡുവോളൊക്കെ ഒരുപാട് വിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വോൾസ് അല്ലായിരുന്നു spures എന്നൊരു ചിന്ത സിറ്റിയുടെ പ്ലേയേഴ്സിന് ഇല്ലായിരുന്നു എന്നാണ് ഇന്നലത്തെ കളിയിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഫസ്റ്റത്തെ ഗോൾ വരുന്നു. രണ്ടാമത്തെ ഒരു ഗോൾ ട്രാഫോർഡിന്റെ എന്താ പറയുക ഒരു ബ്ലണ്ടർ, ട്രാഫോർഡിന്റെ ബ്ലണ്ടറായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം ആ സമയത്ത് ഇത്രമാത്രം അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്ന spures പോലത്തെ ഒരു ടീമിനെതിരെ ആ ഒരു ബാക്കിൽ നിന്നുള്ള ഒരു ബിൽഡപ്പ് വേണ്ടായിരുന്നു എനിക്കൊന്ന് ഫീൽ ചെയ്തു ഫീൽ ചെയ്തു. കാരണം ആ ഒരു സമയത്ത് രണ്ടുപേർ ഇതേപോലെ ബ്രന്നൻ ജോൺസണും ആയിരുന്നു നമ്മുടെ റിച്ചാർഡ്സനുമാണ് ആ ഒരു ബോൾ പ്രസ് ചെയ്യാൻ വേണ്ടി ആ ഒരു ബിൽഡപ്പിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ബോൾ എപ്പോൾ റിലീസായോ അപ്പം പെപ്പെ സാറും കൂഡോസും അതുപോലെ തന്നെ പാളീനയും ഇതേപോലെ ഒരുപോലെ പ്രസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. പാളീനിയ പാളീനിയ ഇതേപോലെ റെയിൻഡേഴ്സിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ട്രാഫോർഡിന്റെ ബോൾ റിസീവ് ചെയ്യാൻ വേണ്ടി ഗോൺസാലസ് ആണ് മുന്നിട്ട് വരുന്നത്. ഗോൺസാലസിനെ കറക്റ്റ് ആയിട്ട് മാൻ ടു മാൻ മാർക്കിംഗ് ചെയ്ത് പെപ്പെ സാർ ഒരുപോലെ വരുന്നുണ്ട്. ആ ഒരു ബോൾ ഡിസ്പോസ് ചെയ്യുന്നുണ്ട്. അവിടെ പാളിനിയുടെ മികച്ചൊരു സ്ക്രാമ്പർ, ഒരു സ്ക്രീമർ എന്ന് വേണം പറയാൻ, ഒരു സ്ക്രീമർ ഷോട്ട് തടുക്കാൻ സാധിക്കുന്നില്ല, ഒരു ഗോളായിട്ട് മാറുന്നുണ്ട്. എന്തുകൊണ്ട് സിറ്റി അവിടെ ആ ഒരു ബിൽഡപ്പ് പ്ലേ ചെയ്തു? ഈ ഒരു പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ബോൾ ക്ലിയർ ചെയ്ത് കളയണമായിരുന്നു. അവിടെ ബിൽഡപ്പ് പ്ലേയേ വേണ്ട എന്ന് വെക്കണമായിരുന്നു. അത് പെപ്പാണ് പറയേണ്ടത്, ബിൽഡപ്പ് പ്ലേ നിങ്ങൾ ബാക്കിൽ നിന്ന് ചെയ്യേണ്ട. കാരണം spures അത്രമാത്രം അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നു, എന്തുകൊണ്ട് സിറ്റി അവിടെ ചെയ്തില്ല? പിന്നെ ഒരു ഷോക്കർ വരാമെന്ന് ട്രാഫോർഡിന്റെ ആ ഒരു ഫൗള് ചിലപ്പം ഒരു കാർഡ് വിധിക്കാമായിരുന്നു റഫറിക്ക്. വാർഷകിലൂടെ അത് തട്ടിയാണ് വിടുന്നത്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പെനാൾട്ടി സിറ്റുവേഷൻ സിറ്റിക്കും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്പേഴ്സിനും ഉണ്ടായിരുന്നു. ഹാളണ്ടിന്റെ ചെറിയ ഫൗളിലൊക്കെ വരുന്നുണ്ട്, അത് പോറോനെ ഫൗൾ ചെയ്യുന്നതൊക്കെ അതൊരു പെനാൽറ്റി ഡിസിഷനായിട്ട് മാറാമായിരുന്നു. സത്യം പറയാമല്ലോ മോനെ, ആ ഒരു ലേസിനെസ് ഇപ്പൊ പെപ്പിന്റെ ടാക്ടിക്കുകളൊക്കെ മിക്കവാറും ടീമിന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു ബേക്ക് നിന്ന ഒരു ബിൽഡപ്പും ആ ഒരു പാസിങ്ങും ഒക്കെയാണ് സിറ്റി ഒരു ബിൽഡപ്പിന് വേണ്ടി ഇത് ചെയ്യുന്നത്, ഒരു അറ്റാക്കിന് വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ അതൊക്കെ മിക്കവാറും ഇപ്പൊ ടീമിലൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു സ്ലോപ്പ്നെസ്, പാസിംഗ് ഒക്കെ ഒരു സ്ലോപ്പ്നെസ് ആണ് ആ ഒരു സിറ്റിയുടെ അറ്റാക്കിന് പാസിങ്ങിനായിരുന്നാലും വളരെയധികം തലവേദന ആവുന്നത്. കഴിഞ്ഞ കളിയിൽ ഉണ്ടായിരുന്നു വോൾസിനെതിരെ എതിർ ടീമിന്റെ ഒരു പ്രസ്സിനെ വകവയ്ക്കാതെയുള്ള ഒരു റിസീവ്, ബോളൊക്കെ റിസീവ് ചെയ്യുന്നതൊക്കെ. അത് സ്പേഴ്സിനെ പോലത്തെ അറ്റാക്ക് അറ്റാക്ക് ചെയ്യുന്ന ഒരു ടീമിനെതിരെ ഇന്നലത്തെ ഒരു കളിയിൽ നിന്ന് എന്തായാലും സിറ്റിക്ക് മനസ്സിലാവും ആ ഒരു സ്ലോപ്പ്നെസ് എന്തായാലും മാറ്റേണ്ടതുണ്ട്. ഒരു അഗ്രസീവായിട്ട് പ്രസ് വരുന്ന സമയത്ത് ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പുകളൊക്കെ ഒഴിവാക്കേണ്ട ഒഴിവാക്കേണ്ടതുണ്ട് എന്നെന്തായാലും ഇന്നലെ സിറ്റി പെപ്പിക്ക് പെപ്പിന് മനസ്സിലായി കാണും. പക്ഷെ എന്നിരുന്നാൽ പോലും ചില പ്ലേയേഴ്സിന്റെ പ്രകടനം, ഒന്നിൽ മാർമോഷിന്റെ പ്രകടനം വളരെയധികം മോശമായിരുന്നു. എയ്റ്റൂറി പോയതിനു ശേഷം ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വളരെയധികം ഡൈനാമിക് പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അക്കാഞ്ചിക്ക് എയ്നൂറെ പോലെ ആ ഒരു ഡൈനാമിക് കൊണ്ടുവരാൻ അവിടെ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ റിക്കോ ലീവിസിന് തിരിച്ച് പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാനോ അങ്ങ് അഗ്രസ് അങ്ങ് കയറി പ്രസ് ചെയ്യാനോ റിക്കോ വില്യംസിന് റിക്കോ ലീവ്സിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഓസ്കർ ബോബിന് സാധിക്കുന്നില്ല. റിക്കോ ലീവ്സിന് ഇതേപോലെ Spencer man to man mark ചെയ്യുന്നുണ്ട്. കാരണം റിക്കോ ലീവ്സ് എപ്പോഴൊക്കെ കയറി വരുന്നോ സ്പെൻസർ സ്പെൻസ് ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൺസാലസിനെ സത്യം പറയല്ലോ ഇന്നലത്തെ മാർക്കിംഗ് ഒക്കെ തോമസ് ഫ്രാങ്കിന്റെ ആ ഒരു ടാക്ടിക് ആ ഒരു ഇമ്പ്രൂവ്മെന്റ് സ്പേഴ്സിന്റെ ഒരു നിരയിൽ കാണാൻ സാധിച്ചിരുന്നു. പക്ഷെ എങ്കിൽ എന്നിരുന്നാൽ പോലും സിറ്റിയുടെ ഈ ഒരു പെർഫോമൻസ് സിറ്റി കുറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രസ്സിങ് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പ് പ്ലേ ഒക്കെ മാറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെ കളിയിൽ ഒട്ടനവധി നല്ല ചാൻസുകൾ സിറ്റിക്കും വരുന്നുണ്ട്, പക്ഷെ അതൊന്നും മുതലാക്കാൻ സാധിക്കുന്നില്ല. രണ്ട് ബിഗ് ചാൻസുകൾ മർമോഷനും വരുന്നുണ്ട്, ഹാളണ്ടിനും വരുന്നുണ്ട്. ഹാളണ്ട് ഒരു ഹെഡർ ചാൻസ് ഉണ്ടായിരുന്നു, അത് ഇതായി പോകുന്നുണ്ട്. അപ്പം സെക്കൻഡ് ഹാഫിൽ എന്തുകൊണ്ട് റോഡ്രിനെ അല്പം കൂടെ നേരത്തെ ഇറക്കിയില്ല എനിക്ക് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. റോഡ്രി വന്ന ശേഷം ഒരു അല്പം കൂടെ കളിയുടെ ഡൈനാമിക്കിൽ ഒരു മാറ്റം വന്നിരുന്നു. ഒരു ഇറങ്ങി ഉടനെ തന്നെ ഒരു ഹെഡർ ചാൻസ് ഉണ്ടായിരുന്നു. ചെർക്കി ചെർക്കി അദ്ദേഹത്തിന്റെ ഒരു കളി ഫുള്ളായിട്ടുള്ള ഒരു കളി ഇന്നലെ നടത്താൻ സാധിച്ചില്ല. അതിന് കാരണം വാണ്ടവൻ തന്നെയായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും സ്പേഴ്സിന് തോമസ് ഫ്രാങ്കിന്റെ സൈഡ് ഒന്ന് അഗ്രസീവായിട്ട് പ്രസ്സിങ്, അഗ്രസീവായിട്ടുള്ള ഒരു അറ്റാക്കിംഗ് മൂലം തന്നെയാണ് സിറ്റിയുടെ ആ ഒരു കളിയിൽ നിന്ന് സിറ്റിയുടെ ആ ഒരു അറ്റാക്കിനെ ഇന്നലെ തടസ്സമായത് അറ്റാക്കിനെ തടസ്സമായെന്ന് വേണം പറയാൻ. അപ്പം ഇന്നലെ സ്പേഴ്സ് നല്ലൊരു മാച്ചിലൂടെ തന്നെ തോമസ് ഫ്രാങ്കിന്റെ സൈഡ് അങ്ങനെ രണ്ട് കളിയിൽ നിന്ന് ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്താണ് ഇപ്പം നല്ലൊരു മാച്ചിലൂടെ രണ്ടാം സ്ഥാനത്താണ് ആഴ്സണൽ ഒന്നാമത്, സ്പേഴ്സ് രണ്ടാമതുമാണ്. അങ്ങനെ അഞ്ച് ഗോൾ സ്കോർ ചെയ്തു, സീറോ ഗോൾ കൺസീഡ് ചെയ്തു. അപ്പൊ സിറ്റിക്ക് എന്തായാലും കുറെ മാറ്റങ്ങൾ സിറ്റി പെപ്പിന് വരുത്തേണ്ടതുണ്ട്. അപ്പൊ അടുത്ത കളിയിൽ കുറെ മാറ്റങ്ങളോടായിരിക്കാം സിറ്റി വരിക എന്നാണ് സിറ്റിയുടെ ആരാധകൻ പ്രതീക്ഷയും ഞാനും പ്രതീക്ഷിച്ചത്. കാരണം ഇന്നലത്തെ ഫസ്റ്റ് കണ്ട ആ ഒരു സിറ്റി അല്ല ഇന്നലത്തെ മാച്ചിൽ കണ്ടത്. ഇനി നമുക്ക് ആഴ്സണലിന്റെ കളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഴ്സണൽ ഇന്നലെ ഒരു ഫൈവ് സ്റ്റാർ പെർഫോമൻസ് ആണ് നേടിയത്. പുതിയ മെയിൻ മാൻ gyokeres ആ ഒരു ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രണ്ട് ഗോളാണ് ഇന്നലെ നേടിയത്. ടിംബർ അതുപോലെ തന്നെ രണ്ട് ഗോൾ നേടി. അതുപോലെ തന്നെ മറ്റൊരു ഗോള് സാക്കയുടെ വകയായിരുന്നു. അപ്പൊ എന്ന് പറയാം, ടിംബറിന്റെ രണ്ട് ഗോൾ ഒരു അസിസ്റ്റ്, കളിയുടെ താരം അദ്ദേഹമാണ്. gyokeres രണ്ട് ഗോള്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ സുബിമെൻഡി, ഓഡെഗാർഡ്, റൈസ് മികച്ചു നിന്നിരുന്നു. രണ്ട് വിങ് ബാക്കുകൾ അതുപോലെ അറ്റാക്കിന് വേണ്ടി ഒരുപോലെ മികച്ചു നിന്നിരുന്നു എന്ന് വേണം പറയാൻ. അപ്പം ഒഡെഗാർഡ് ഇതേപോലെ പരിക്ക് പറ്റി പുറത്തു പോകുന്നുണ്ട് ഫസ്റ്റ് ഹാഫ്. അത് അതിനുശേഷം നാഥൻ എന്നോറിയാണ് വരുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിൽ മാക്സ് ഡൗമാൻ ഇറങ്ങുന്നുണ്ട്. മാക്സ് ഡൗമാനെ ഇതേപോലെ പെനാൽറ്റി ഫൗൾ ചെയ്തതിനാണ് അവിടെ ഒരു പെനാൽറ്റി വന്നത്. പെനാൽറ്റി gyokeres സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പം ഡിഫൻസീവായിട്ട് സോളിഡ് ആയിരുന്നു. കാരണം ആ ഒരു ഫസ്റ്റ് ഗോളിന് ശേഷം ഒരു പറയേണ്ട ഒരു അറ്റാക്കുകളും ലീഡ്സിന്റെ ആ ഒരു ഭാഗത്തുനിന്നും വന്നില്ല. കാരണം ആഴ്സണൽ ആഴ്സണൽ എന്താ പറയാ, ഒരു ഫസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കണ്ട ആഴ്സണൽ ഇന്നലെ കണ്ടത്. കാരണം ആ ഒരു പിഴവുകളൊക്കെ മാറ്റിക്കൊണ്ട് അറ്റാക്കിൽ ഒരുപോലെ എല്ലാ തരത്തിലും ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഡിഫൻസിൽ നിന്നും മിഡ്ഫീൽഡിലായിരുന്നാലും അറ്റാക്കിൽ തന്നെ ഒരുപോലെയുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു അഞ്ചാമത്തെ മിനിറ്റ് തന്നെ ഒരു ഹൈ പ്രസ്സിംഗിൽ നിന്ന് ഗൊയ്ക്കറസിനൊരു എന്താ പറയുക ഒരു സുവർണ അവസരം വന്നിരുന്നു. പക്ഷെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഒരു മിഡ് മിഡ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. കാരണം അദ്ദേഹം പ്രസ്സിനെ പ്രതീക്ഷിച്ചു, അതുകൊണ്ടാണ് പെട്ടെന്ന് ആ ഒരു ഷോട്ട് അടിക്കാൻ ശ്രമിച്ചത്. അത് നല്ലൊരു ഗോൾ ചാൻസിങ് അവസരമായിരുന്നു. ഒരുപാട് അവസരം അല്ലാതെ ഉണ്ടായിരുന്നു, അതൊന്നും മുതലാക്കിയിരുന്നുവെങ്കിൽ സ്കോർ ലൈൻ ഇനിയും ഇനിയും മാറുമായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും സാക്കയായിരുന്നാലും അതുപോലെ തന്നെ gyokeres ആയിരുന്നാലും ഇന്നലെ മഡോക്കി ആയിരുന്നു ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത്. മഡോക്കി ഒരല്പം കൂടെ ബെറ്റർ ആവും ബെറ്റർ ആവാമായിരുന്നു എന്ന് എനിക്ക് എനിക്ക് തോന്നി. കാരണം അദ്ദേഹത്തിന്റെ നാച്ചുറൽ പൊസിഷൻ മാറിയാണ് ഇന്നലെ കളിച്ചതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അദ്ദേഹം ഒരു റൈറ്റ് വിങ്ങറാണ്, ലെഫ്റ്റ് വിങ്ങറായിട്ടാണ് ഇന്നലെ കളിച്ചിരുന്നത്.
അപ്പൊ എന്താ പറയാ, എല്ലാം കൊണ്ടും ആഴ്സണൽ ഒരു കഴിഞ്ഞ കളിയിൽ നിന്ന് മികച്ചൊരു പെർഫോമൻസ് ആണ് കാഴ്ച. ടിമ്പറാണ് കളിയുടെ താരം. അതുപോലെ തന്നെ മാക്സ് ഡൗമാന്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഇന്നലത്തെ ആ ഒരു കുറ- കുറഞ്ഞ സമയത്ത് നിന്നായിരുന്ന പോലും നമുക്ക് മനസ്സിലാവാൻ സാധിച്ചു. അപ്പം രണ്ട് കളിയിൽ നിന്ന് അഞ്ച് ആറ് ഗോളാണ് നേടിയത്, ഒരു ഗോൾ പോലും വഴങ്ങിയിട്ടില്ല. അങ്ങനെ ബെറ്റർ പെർഫോമൻസിലൂടെ ആ ഒരു പ്രീമിയർ ലീഗിന്റെ തലപ്പത്ത് ആർട്ടേറ്റയുടെ സൈഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ശിഷ്യൻ വിജയിച്ചു, അർട്ടേറ്റ അർട്ടേറ്റയുടെ ആഴ്സണൽ വിജയിച്ചു, പെപ്പിന്റെ സിറ്റി ഇന്നലെ തോറ്റു. അപ്പൊ ഇന്ന് നാളെയുമായിട്ട് നല്ല മാച്ചുണ്ട്. ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാച്ച് ഉണ്ട്, നാളെ ആ, ആർക്ക് ന്യൂകാസിൽ യുണൈറ്റഡ് ലിവർപൂൾ തമ്മിലുള്ള ഒരു സൂപ്പർ മാച്ച് തന്നെ ഉണ്ട്. അപ്പൊ നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.